എന്നെ ഇങ്ങനെ കണ്ടാൽ അവർ പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും, പക്ഷെ വഴിയുണ്ട്.
എന്താണ്?
ചായ മാറ്റാം.
എങ്ങനെ?
കാണിച്ചു തരാം.
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
അമ്പട കള്ളാ, സംഘിക്കുട്ടാ, വേഷം മാറി നടന്ന ആളെ മനസ്സിലാവില്ല എന്ന് കരുതിയോ?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
കോട്ടും സ്യൂട്ടും തൊപ്പിയും കണ്ണടയും ഒക്കെ വെച്ചാലും ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആ ക്രിസംഗി പുറത്തേക്ക് തള്ളി തള്ളി വരുന്നുണ്ടെന്ന് നോക്കിയേ.
സിദ്ധനാ, മഹാസിദ്ധൻ.
വേഷം മാറി നടക്കുന്ന ആളുടെ പഴയ FB പോസ്റ്റുകൾ ചിലതൊന്ന് നോക്കൂ. നിരന്തരം മോദി സ്തുതി, ഭാരത് മാതാ കീ ജയ് വിളികൾ, രക്ഷാബന്ധൻ, ആ അതന്നെ രക്ഷാബന്ധൻ, പിന്നെ അഷ്ടമി രോഹിണി ഒക്കെ ആഘോഷിക്കാൻ മറക്കാതെ സംഖ്യകൾക്ക് ആശംസ അറിയിച്ചിട്ടുണ്ട്. ഉണ്ണിയേശു ജനിച്ചത് ഓർത്തില്ലെങ്കിലും ഞങ്ങളുടെ കൃഷ്ണൻ ജനിച്ചത് മൂപ്പര് മറന്നിട്ടില്ല. തീർന്നില്ല കേട്ടോ. പണ്ട് മുതലേ ഇയാൾക്ക് സെലിബ്രിറ്റികളെ കണ്ണെടുത്ത് കണ്ടൂടാ. മൂപ്പരുടെ കണ്ണിൽ മൂപ്പരാണ് ഏറ്റവും വലിയ സെലിബ്രിറ്റി, താരം, സുന്ദരൻ എല്ലാം. ഏതോ മനോരമക്കാരനെ പോക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫാഷൻ ഷോ ഒക്കെ നടത്തി മാധ്യമങ്ങളിൽ വാർത്ത നൽകുന്നിട്ട് സ്വന്തം ഫേസ്ബുക്കിൽ ഒട്ടിച്ചു വെക്കും. ഉളുപ്പില്ലാത്ത മനോരമ ഇതും ചെയ്യും, ഇതിനപ്പുറവും പ്രസിദ്ധീകരിക്കുന്നത് നമുക്കറിയാം. ടിജോയുടെ ഫാഷൻ ഷോ വാർത്ത മനോരമ നൽകുന്ന തീയതി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. 2025 ഓഗസ്റ്റ് 28, കഴിഞ്ഞ മാസം 28. ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നാണല്ലോ പറയാ. എന്റെ തല, എന്റെ ഫുൾ ഫിഗർ മനോരമയിൽ അച്ചടിച്ചു വരുന്നതിന്റെ നന്ദിയും പ്രതിഫലവുമായി ഡോക്ടർ ടി ടിജു സാർ മനോരമയ്ക്ക് ഒരു എക്സ്ക്ലൂസീവ് വാർത്ത നൽകി. ഓഗസ്റ്റ് 31-ലെ മനോരമയിൽ മറ്റു പത്രങ്ങൾക്കൊന്നും കിട്ടാത്തൊരു വാർത്ത കിട്ടി, എക്സ്ക്ലൂസീവ്. ആ വാർത്ത ഭൂട്ടാനിൽ നിന്നുള്ള കള്ളക്കടത്ത് കാറുകൾ വാങ്ങിയതിൽ ഉന്നതരും കബളിപ്പിക്കപ്പെട്ടവരിൽ മലയാള സിനിമയിലെ രണ്ട് നടന്മാരുമെന്നാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ദുൽഖറിന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിൽ റെയ്ഡ് നടന്നതും വാർത്ത മറ്റു മാധ്യമങ്ങൾക്ക് കിട്ടിയതും സെപ്റ്റംബർ 23-ന്. എന്നാൽ മനോരമയ്ക്ക് doctor T Tiju sir August 31-ന് തന്നെ വാർത്ത ചോർത്ത് നൽകി. അന്ന് പറഞ്ഞത് കബളിപ്പിക്കപ്പെട്ടവരിൽ നടന്മാർന്ന, ഇപ്പൊ അവര് പ്രതികളാണേ.
ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.